بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഖഹിൻ്റെ അർദ്ധവാർഷിക പരീക്ഷ ചോദ്യോത്തരങ്ങളുടെ പരിശോധനയാണ് നാം നടത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നാമത്തെ ചോദ്യം, ശരി ഉത്തരത്തിന് നേരെ ശരി അടയാളം ഇടണം. അൽ അഹ്കാമു ശറഇയ്യത്തു, ശറഇയായ വിധികൾ എത്ര എന്നാണ് ചോദ്യം. ഹംസത്തുൻ സബഅത്തുൻ, ഹംസത്തുൻ അഞ്ച്, സബഅത്തുൻ ഏഴ്. ഉത്തരം ഹംസത്തുൻ എന്നുള്ളതാണ്. രണ്ട്, ഫുറൂലുൽ ഉളുവി, ഉളുവിന്റെ ഫർളുകൾ അർബഅത്തുൻ നാല്, സിത്തത്തുൻ ആറ്, സിത്തത്തുൻ എന്നുള്ളതാണ് ആറ്. മൂന്ന്, അസിവാക്കു ഇൻദൽ ഉളുവി, ഉളുവിന്റെ അവസരത്തിൽ മിസ്വാക്ക് ചെയ്യുന്നതിന്റെ വിധി ഷർത്തുൻ സുന്നത്തുൻ, ഷർത്താണോ സുന്നത്താണോ? ഉത്തരം സുന്നത്തുൻ. നാല്, അത്തവാഫു ബിലാ ഉളൂൻ, ഉളു ഇല്ലാതെ തവാഫ് ചെയ്യൽ ഹറാമുൻ ഹറാമാണ്, കറാഹത്തുൻ കറാഹത്താണ്, ഹറാമാണ്. അഞ്ച്, അക്കല്ലു തുഹുരി ബൈനൽ ഹൈലൈ ബൈനൽ ഹൈലത്തൈന്, രണ്ട് ഹൈലിന്റെ ഇടയിലുള്ള ശുദ്ധിയുടെ കുറഞ്ഞ സമയം ഹംസത്ത് അഷറ യൗമൻ, പതിനഞ്ച് ദിവസം, അഷറത്തു അയ്യാമിൻ പത്ത് ദിവസം, പതിനഞ്ച് ദിവസമാണ് ഹംസത്ത് അഷറ യൗമൻ എന്നുള്ളതാണ് ശരി ഉത്തരം. അടുത്തത് അജിബ് ജുംല അജിബ് ബി ജുംലത്തിൻ വാഹിദ, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ആറാമത്തെ ചോദ്യം, മാ മുദ്ദത്തു മസ്ഹിൽ ഹുഫിലിൽ മുസാഫിരി, മുസാഫിരിന് യാത്രക്കാരന് ഹുഫ തടകാനുള്ള കാലാവധി എത്ര ദിവസമാണ്? മൂന്ന് ദിവസം എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. ഏഴാമത്തെ ചോദ്യം, അൽ ഖിൻസീറു മിൻ I അക്സാമിൻ നജാസത്തി, പന്നി നജസ്സുകളുടെ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ്? മുഗല്ലലത്തായ വിഭാഗത്തിൽപ്പെട്ടതാണ്. എട്ട്, അയ്യുരിജിലി യുഖദ്ദമു ഇൻദൽ ഖുറൂജി മിനൽ ഖലായി, കക്കൂസിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഏത് കാലാണ് മുന്തിക്കേണ്ടത്? യമീൻ, വലത് കാലാണ് മുന്തിക്കേണ്ടത്. ചോദ്യം ഒമ്പത്, കം കിസ്മൻ അൽ ഫർളു, ഫർള് എത്ര വിധമുണ്ട്? ഉത്തരം രണ്ട് വിധം. പത്താമത്തെ ചോദ്യം, യഗ്സിലുൽ മുത്തവല്ലുൽ കഫൈനി കം മറത്തൻ, ഒളു ചെയ്യുന്നയാള് മുൻകൈ എത്ര പ്രാവശ്യം കഴുകണം? ഉത്തരം മൂന്ന് പ്രാവശ്യം. പതിനൊന്നാമത്തെ ചോദ്യം, തമ്മിം പൂർത്തിയാക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു ഡാഷ് വഹദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദി ജഅലൽ മാഅ തഹൂറ.
പന്ത്രണ്ടാമത്തെ ചോദ്യം തർജിം, പരിഭാഷ എഴുതുക. കാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ സ്വലാത്ത ലിമൻ ലാ ഉളു അലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉളു ഇല്ലാത്തവർക്ക് നമസ്കാരം ഇല്ല. പതിമൂന്ന് ഉക്കുത്തുബിൽ മഅന, താഴെ കൊടുത്ത വാക്കുകളുടെ അർത്ഥം എഴുതാനാണ്. ഫർളു ഐനിൻ, അതിൻ്റെ അർത്ഥം വ്യക്തി ബാധ്യത. ഷംഉൻ മെഴുക്, വജ്ഹുൻ മുഖം, സൈലാനുൻ ഒഴുക്കൽ. ഇത്രയും വാക്കുകളാണ് അർത്ഥം എഴുതാനുള്ളത്. അടുത്തത് പതിനാലാമത്തെ ചോദ്യം അജിബ്, ഉത്തരം എഴുതാനാണ്. മാവാ യുക്കാലു ഇന്ദ ദുഹൂലിൽ അല ഇന്ദ ദുഹൂലിൽ ഖലായി, ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താണ് പറയേണ്ടത്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസി എന്നാണ് പറയേണ്ടത്. പതിനഞ്ചാമത്തെ ചോദ്യം മാ ഹുവൽ വാജിബു, വാജിബ് എന്നാൽ എന്ത്? മാ യുസാബു അലാ ഫിഅലിഹി വയുആഖബു അലാ തർക്കിഹി, പ്രവർത്തിച്ചാൽ പ്രതിഫലമുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷ ഉള്ളതുമായ കാര്യത്തിനാണ് വാജിബ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ പതിനാറ് ഉക്കുത്തുബ് ഷുറൂത്തൽ ഉളു, ഉളുവിന്റെ ഷർത്തുകൾ എഴുതുക. ഒന്ന്, മുത്തലക്കായ വെള്ളം കൊണ്ടായിരിക്കുക. രണ്ട്, കഴുകപ്പെടേണ്ട അവയവങ്ങളിൽ വെള്ളം ഒഴുക്കുക. മൂന്ന്, വെള്ളത്തെ പകർച്ചയാക്കുന്ന വസ്തുക്കൾ അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. നാല്, വെള്ളം ചേരുന്നതിനെ തടയുന്ന മറ അവയവങ്ങളിൽ ഉണ്ടാകാതിരിക്കുക. അഞ്ച്, നിത്യ അശുദ്ധിക്കാർക്ക് സമയമായെന്ന് അറിയുക. ചോദ്യം നമ്പർ പതിനേഴ്, ഉമൂറുൻ യുസ്തഹബ്ബു ലഹൽ ഗുസ്ലു മാഹിയ, ചില കാര്യങ്ങൾക്ക് വേണ്ടി കുളിക്കൽ സുന്നത്താണ്. ആ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന്. ഒന്ന്, ജുമയ്ക്ക് വേണ്ടി. രണ്ട്, രണ്ട് പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി. മൂന്ന്, രണ്ട് ഗ്രഹണ നമസ്കാരങ്ങൾക്ക് വേണ്ടി. നാല്, മഴയെ തേടിയുള്ള നമസ്കാരത്തിന് വേണ്ടി. അഞ്ച്, ഇഅ്തികാഫിരിക്കാൻ വേണ്ടി. ആറ്, പള്ളിയിൽ പ്രവേശിക്കാൻ വേണ്ടി. ഏഴ്, ഹജ്ജിനും ഉംറയ്ക്കും ഇഹ്റാം ചെയ്യാൻ വേണ്ടി. എട്ട്, അറഫയിൽ നിൽക്കാൻ വേണ്ടി. ഒമ്പത്, എല്ലാ റമദാനിന്റെ രാത്രിയിലും. ഈ കാര്യങ്ങൾക്കൊക്കെ കുളിക്കൽ സുന്നത്താണ്.
ക്വസ്റ്റ്യൻ നമ്പർ പതിനെട്ട്, മൽ ഫർഖു ബൈന ഫർളുൽ ഐനി വ ഫർളുൽ കിഫായത്തി. ഫർള് ഐനും ഫർള് കിഫായയും തമ്മിലുള്ള വ്യത്യാസമെന്ത്? ഫർള് ഐൻ എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഓരോരുത്തരിൽ നിന്നും സ്വയം ഉണ്ടാകാൻ തേടപ്പെടുന്ന കാര്യത്തിനാണ് ഫർള് ഐൻ എന്ന് പറയുന്നത്. ഫർള് കിഫായ എന്ന് പറഞ്ഞാലോ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഏതെങ്കിലും ഒരാളിൽ നിന്നും ഉണ്ടാകാൻ തേടപ്പെടുന്ന കാര്യമാണ് ഫർള് കിഫായ. പത്തൊൻപത് ചോദ്യം, ബയ്യിൻ നവാഖിദൽ ഉളൂഇ, ഉളൂ മുറിയുന്ന കാര്യങ്ങൾ വിശദീകരിക്കുക. ഒന്ന്, മലമൂത്രദ്വാരത്തിൽ കൂടി മനീയ് ഒഴികെ എന്തെങ്കിലും പുറപ്പെടുക. രണ്ട്, ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, ലഹരി പോലുള്ളവ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. മൂന്ന്, മുൻകൈയുടെ ഉള്ളുകൊണ്ട് മറകൂടാതെ മനുഷ്യന്റെ ഗുഹ്യസ്ഥാനം തൊടുക. നാല്, വലിയവരും അന്യവരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി മറ കൂടാതെ തൊടുക. ചോദ്യം ഇരുപത്, ഔലിഹി ദുആ ബഅദൽ ഉളൂഇ, ഉളൂഇന് ശേഷമുള്ള ദുആ എഴുതുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതതഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇത്രയുമാണ് ഫിഖഹിന്റെ അർദ്ധവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചത്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഉപകാരപ്പെടും. അല്ലാഹു തആല എല്ലാവർക്കും വലിയ വിജയം പ്രദാനിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.